മാർച്ച് 7 ബെറീക്കോ മലയിലെ മാതാവ്. 1427 കൃഷിസ്ഥലത്തായിരുന്ന വിൻസെന്റ് പാസിയോസ് എന്ന ഒരു 70 വയസ്സുകാരന് പരിശുദ്ധ ദേവമാതാവ് പ്രത്യക്ഷപ്പെടുകയും തൻ്റെ നാമത്തിൽ ഈ മലയിലൊരു ദേവാലയം പണികഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അല്ലെങ്കിൽ നാടിന് ബാധിച്ചിരിക്കുന്ന പകർച്ചവ്യാധി അതിരൂക്ഷമാകുമെന്നും നശീകരണം തുടർന്നുകൊണ്ടിരിക്കുമെന്നും അവൾ ആഹ്വാനം ചെയ്തു. ഇത് വൈദികരോടും മെത്രാനോടും പറഞ്ഞെങ്കിലും അവർ അത് വിശ്വസിച്ചില്ല. തുടർന്ന് നശീകരണം തുടരുകയും അവളുടെ ആഹ്വാനം അനുസരിച്ച് ഓഗസ്റ്റ് 1-ാം തീയതി കന്യക വീണ്ടും മലയിൽ പ്രത്യക്ഷപ്പെടുകയും അവിടെ രോഗശാന്തി നൽകുന്ന ഒരു നീർച്ചാൽ രൂപപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് 1428 ബിഷപ്പ് ആ മലയിൽ കയറുകയും അവിടെ ഒരു ദേവാലയം പണികഴിക്കുകയും ചെയ്തു. ദേവാലയം പണികഴിക്കാൻ തുടങ്ങിയത് മുതൽ പകർച്ചവ്യാധി അവസാനിക്കുകയും അതിനെ തുടർന്ന് ബിഷപ്പ് ആ അത്ഭുതം ആധികാരികമായി പഠിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. ക്രിസ്തുവിൽ പ്രിയരെ, പകർച്ചവ്യാധി മൂലം വേദനിക്കുന്ന എല്ലാവരുടെയും ബെറീക്കോയിലെ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.